കണ്ട ആ പാരിജാതനോട് ഇതൊക്കെ മാറ്റിട്ട് പുതിയ ഓസ് മേടിക്കാൻ പറഞ്ഞാ.
എന്തോ അങ്ങനത്തെ.
അതെ, ആ കമ്പിയൊന്നും കയറണ്ട കാലില്, നോക്കോ. ഇന്ന് വരുമോ അങ്ങടെ മലയാളി വരുമെന്ന്? ആ, അവ അങ്ങനെയാ, നാല് പണി ഒരുമിച്ച് പിടിച്ചിട്ട് വേണ്ട സമയത്തൊന്നും വന്നു നോക്കില്ല.
ഏട്ടാ, ഈ പണിയൊന്ന് കഴിഞ്ഞിട്ട് വേണം എനിക്ക് നല്ലോണം ഒന്ന് കുളിക്കാൻ. അല്ല, വീടിന്റെ അകത്ത് കുളിക്കാൻ.
പിന്നെ നീ പുറത്ത് നാട്ടുകാരെ കാണിച്ചിട്ടാണ് അന്ന് കുളിക്കണത്? വീടിന്റെ അകത്ത് തന്നെയല്ലേ കുളിക്കണത്?
തമാശ പറയല്ലേ, വീടിന്റെ അകത്ത് സ്വിമ്മിംഗ് പൂള് പണിയണില്ലേ, അതിൽ കുളിക്കണ കാര്യം പറയണേ.
അത് പെട്ടെന്ന് തീരുന്ന് തോന്നുന്നില്ല. മണല് കിട്ടല്ലേടി.
എന്താ മണല് കിട്ടാനില്ലേ? ഒരു അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ വിചാരിച്ച കിട്ടാത്ത മണലുണ്ടോ ഈ ലോകത്ത്?
അങ്ങനെ കുറെ പേര് വിചാരിച്ചോണ്ടില്ലടി ഈ വീട് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ആയത്.
ഏട്ടന് ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരട്ടെ, ഇപ്പോഴാണെങ്കിലും നടക്കും. ഒരു 10 വലിയ tourist bus നോക്കി പിടിക്കുക, ഒരാഴ്ചയോടെ ഈ പണി തീരും.
ഉണ്ടാതിരിക്കടി, ആൾക്കാർ കേൾക്കും. അതൊക്കെ മനസ്സ് കണ്ടിട്ട് തന്നെയാണ് ഈ നടക്കണത്. ഇപ്പെല്ലാം കണ്ടില്ലേ, പോവല്ലേ, എനിക്ക് പോണം. അതെ, ഈ കൊല്ലെങ്കിലും എനിക്കിതിൽ കയറി താമസിക്കാൻ പറ്റുമോ?
മൂപ്പര് മൈൻഡൊന്നും ചെയ്യണില്ലേ.
അല്ല, നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, പാരിജാതനെ പറഞ്ഞാ മതി. ഒന്ന് വേഗം സ്പീഡാക്കിട്ടാ.
നമ്മൾ ചോദിക്കുമ്പോ തിരക്കിട്ട പണിയിലാ, ഇതൊന്നും മൈൻഡ് ചെയ്യില്ല എന്ന് കാണിക്കാൻ വേണ്ടിട്ട്.
എടി ബംഗാളികളാണ്, അവർക്കുണ്ടോ മലയാളം അറിയണ? ഇങ്ങോട്ട് വന്ന.
ആ, അത് ശരിയാ.
നമുക്കൊരു 45 കുട്ടികൾ കാണും. ഇല്ല, മൈസൂര് മൈസൂര്. നമ്മളൊരു ദിവസം പോകുന്നു, മൈസൂര് തങ്ങുന്നു, അടുത്ത ദിവസം തിരിച്ചു പോരും. അത്രേ ഉള്ളൂ, ചെറിയ ടൂറ്. ആ, ഞാൻ അവിടേക്ക് ഇറങ്ങിയതാണേ. അപ്പൊ നോക്കുമ്പോൾ വഴിയിൽ ഭയങ്കര ബ്ലോക്ക്. ആ, അപ്പൊ കുറച്ച് സാധനങ്ങൾ വീട്ടിൽ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാ. എന്തായാലും ഞാനൊരു കാര്യം, ഞാൻ അങ്ങോട്ട് വരാം, നമുക്ക് നേരിട്ട് സംസാരിക്കാം. ശരി ശരി. എന്താ കേട്ടാ, ഭയങ്കര ബ്ലോക്കാണല്ലോ.
അത് RTOയും പോലീസുകാരും വാഹന പരിശോധനയാണ് കുറേ സമയമായി തുടങ്ങിയിട്ട്.
ആ, എന്താ ഇങ്ങനെ പെട്ടെന്നൊരു പരിപാടി?
അതറിയില്ലേ, ബസ് അപകടം.
ഓ, ഇങ്ങനെ എന്തെങ്കിലും സംഗതികൾ വന്നാൽ മാത്രമല്ലേ ഇവരൊക്കെ പുറത്തേക്ക് ഇറങ്ങൂ.
ആ അതെ, അത് കുറെ ആള് മരിക്കണം. ഇനിയിപ്പോ ഞാനൊരു കാര്യം പറയാം, ഇവിടെ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ഭക്ഷ്യവിഷബാധ ഉണ്ടായി നോക്കാം, എന്നാ കേരളത്തിലെ എല്ലാ ഹോട്ടലും പൂട്ടിക്കാൻ നടക്കും. എന്നാൽ ആ വാർത്ത കഴിഞ്ഞാണ്ടല്ല പിന്നെ ആരും തിരിഞ്ഞു നോക്കൂല.
പിന്നെ ആരും നോക്കൂല.
ആ അതാണ്.
ഇതെത്രയാ?
ആ ഇത് 80 റുപ്യ.
ആ ഓ,
മാഷ് ടൂറിന്റെ കാര്യം പറഞ്ഞിട്ട്,
ആ, ഞാൻ കുട്ടികളായിട്ടേ ടൂറ് പോണം മൈസൂർക്ക്.
ആ
അപ്പൊ അതിന്റെ വണ്ടി ഏൽപ്പിക്കണ കാര്യത്തിന് ഇറങ്ങിയതാ സത്യത്തിൽ.
ഈ സമയത്ത് കുട്ടികളെ കൊണ്ട് ടൂറിന് പോകുന്നത് അപകടമല്ലേ?
എന്താ പാടം?
ഇപ്പൊ ഒരു അപകടം നടന്നേലില്ലു.
ശേ, എന്റെ രാഘവേട്ട, ഒരപകടം സംഭവിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ആർക്കും ടൂറ് പോണ്ട, യാത്ര ചെയ്യണമെന്നില്ലല്ലോ.
അല്ല എന്നാലും
ഒരെന്നാലും ഇല്ല രാഘവേട്ട, കുട്ടികൾക്ക് പോയി ക്ലാസ് റൂമിന്റെ ഉള്ളിലുള്ള പഠനം മാത്രം പോരല്ലോ. കുട്ടികൾ നാടും കാണണം, ചരിത്രപരമായിട്ടുള്ള പല സ്ഥലങ്ങളുണ്ട്, അതൊക്കെ അവരെ കൊണ്ടുപോയിട്ട് കാണിക്കണം.
അതെ അതെ.
അപ്പോഴൊക്കെയാണ് ഇവരെ പഠനം പൂർത്തിയാവുള്ളൂ. ഒന്നാമത് ഈ അപകടങ്ങളുണ്ടാവാനുള്ള പ്രധാന കാരണം ഡ്രൈവർമാരാണ്, അവരുടെ അശ്രദ്ധയാണ്. എന്ത് 2, 4, 6 ദിവസമൊക്കെ ഉറക്കൊഴിച്ചിട്ട് വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയല്ലേ. സത്യത്തിൽ ഇവരുടെ സ്വഭാവമാണ് ടെസ്റ്റ് ചെയ്യേണ്ടത്. ഇവർ വല്ല ലഹരി ഉപയോഗിക്കുന്നവരാണോ, ലഹരി ഉപയോഗിച്ചിട്ടാണോ ഇവർ വണ്ടി ഓടിക്കുന്നത്, ഓവർ സ്പീഡിലാണോ ഓടിക്കുന്നത്, ഇതൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപകടങ്ങളുണ്ടാവില്ലല്ലോ. അല്ലാതെ ഏതെങ്കിലും ഒരു സമയത്ത് അപകടം ഉണ്ടായെന്ന് വിചാരിച്ചിട്ട് ഈ കണ്ട ആളുകളെ മുഴുവനെ വഴിയിൽ തടഞ്ഞു നിർത്തി പരിശോധിച്ചിട്ട് എന്താ കാര്യം?
എല്ലാം ക്ലിയറാ സാറേ? ഓക്കെയാണ്, എല്ലാ പേപ്പറുണ്ട് സാറേ. നമ്മളിത് കുറച്ച് കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്താ പോരെ?
എന്തേ?
അല്ല, ഇതിപ്പോ ആര് കാണാനാ? ചാനലുകാരൊക്കെ വന്നിട്ട് ചെക്ക് ചെയ്യണല്ലോ അല്ലേ? നല്ല നാട്ടുകാരാണല്ലോ.
ഒന്ന് രണ്ട് ചാനലുകാരോട് പറഞ്ഞിട്ടുണ്ട്, അവര് പരിഹരിക്കാം.
അല്ല, നിങ്ങളുടെ കയ്യിൽ മൊബൈലില്ലേ?
മൊബൈലുണ്ട്.
ആ മൊബൈലിൽ എടുത്തിട്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഇട്ട് അങ്ങോട്ട് വൈറലാക്കിയാ പോരെ? ആളുകൾ ഇപ്പൊ അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്.
എന്നാലും ഇപ്പൊ ചാനലില് TV-യിൽ വരുമ്പോ അതൊരു വേറെ ഇതല്ലേ.
അല്ല, ചാനലിൽ വരുമ്പോ വരട്ടേന്നേ.
ആ പാട്ട് എടുക്കടാ. ആ വണ്ടി അവിടെ അവിടെ ഇറക്ക്, അവിടെ ഇറക്കിടാ, അവിടെ ഇറക്ക്.
സൈഡാക്ക്, സൈഡാക്ക്, വണ്ടി സൈഡാക്ക്.
എന്താടാ അത്?
കാറാണ് സാറേ, കാറാണ്.
ഓ, കാറാണോ? ഓ, അത് ശരി. നമ്മളത് പെട്ടെന്ന് സൈക്കിളായിട്ട് തോന്നി കേട്ടോ നമുക്കത്.
കാറാണ്.
എന്താടാ അതിൽ എഴുതി വെച്ചേക്കണേ?
അത് മോസ്റ്റ് വാണ്ടഡ്.
ആ, വാണ്ടഡാണ്.
എന്തോരം പാട്ടാടാ വെച്ചേക്കണത്? എന്ത് സൗണ്ടാടാ അത്?
സൗണ്ട് പച്ചപ്പച്ചിരി കൂടി പോയി സാർ, പച്ചപ്പച്ചിരി ഒന്ന് കൂടി.
ഇത് എങ്ങനെപ്പാ പേരെഴുതി വെച്ചേക്കണേ?
അത് കോളേജിന്റെ ഒരു മോട്ടോ ഷോ ഉണ്ട്.
എടാ, സ്കൂൾ കുട്ടികൾ കുറെ എണ്ണം അപകടത്തിൽ പോയത് അറിഞ്ഞല്ലേ പിന്നെ ഇതുപോലുള്ള അങ്ങനെ പറയുന്നത്.
സ്കൂളിന്റെ മോട്ട ഇവനെ പോലുള്ളവരാണ് ഈ സകല കാരണങ്ങൾക്കും പ്രശ്നമായിട്ട് നിൽക്കുന്നത്.
സാറേ സാറേ ഇപ്പോഴത്തേക്കൊന്ന് ക്ഷമിച്ച് വിട്ടേക്ക് സാറേ.
എന്തോ?
വീട്ടിൽ അമ്മ അറിഞ്ഞ അടിക്കും സാറേ.
ഓ, അത് ശരി. അപ്പൊ അങ്ങനെ ഭയമൊക്കെ ഉണ്ട് നിങ്ങക്ക് അല്ലേ?
ഇല്ല, ഇനി വണ്ടി തരില്ല സാറേ.
അതുകൊണ്ടാണ്, അല്ലാതെ ഇതൊന്നും അപകടമാവെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല.
അല്ല,
നിങ്ങൾ എന്ത് പോക്കാടാ പോണേ മക്കളെ? നിങ്ങൾ എന്ത് പോക്കാ നിങ്ങൾ പോകുന്നത്?
ഞാൻ നോക്കി തന്നെ സാറേ വണ്ടി ഓടിക്കണം
ആ ഞങ്ങള് നോക്കട്ടെ.
കൂടുതൽ സംസാരിക്കാൻ നിൽക്കരുത് കേട്ടോ, അഭ്യാസം കാണിക്കരുത്.
സാർ.
നിങ്ങളുടെ ഈ ഭയമൊക്കെ ഏത് രീതിയിലുള്ള അഭിനയമാണെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ശേഷിയൊക്കെ ഞങ്ങൾക്ക് ഉണ്ട്.
ഇല്ല ഇല്ല സാറേ, ഇല്ല സാറേ, ഇല്ല സാറേ, ഇപ്രാവശ്യം എല്ലാം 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 ഉണ്ട്,
അന്റെ പേപ്പറൊക്കെ നോക്കിയേ, പേപ്പറൊക്കെ നോക്കിയേ.
പേപ്പർ എടുക്ക്,
എല്ലാം എല്ലാം ഉണ്ട് സാറേ.
അത് ക്ലിയർ ചെയ്യ്, അതൊന്ന് ക്ലിയർ ചെയ്യ്, അത് കൊടുക്ക്.
എടുക്ക്, പേപ്പർ എടുക്ക്, നോക്കട്ടെ. വാ.
എന്താ വേണ്ടോ? മണലെത്തും, മണലെത്തും. ആ ആ കുറച്ച് കഴിയും. ആ മണൽ കയറ്റിക്കൊണ്ടിരിക്കാന്നാ പറഞ്ഞത്. ആ ആ ആ കാർ പോർച്ചിന്റെ ഉള്ള സ്ഥലമില്ലേ, അവിടെ ഇറക്കിച്ചാ മതി കേട്ടാ. ആ വന്നാ വിളിക്ക്. ശരി ശരി.
ഇത് എവിടെ ചെയ്താടാ ഈ വർക്ക്?
ഇത് ഞാൻ തന്നെ ചെയ്ത സാറേ. ഞാൻ തന്നെ ചെയ്ത സാറേ. ഞാൻ വരയ്ക്കും സാറേ.
ഓ, ആർട്ടിസ്റ്റാണ്.
അങ്ങനെ സ്റ്റിക്കർ. അതെ സാറേ,
അത് ശരി. ആഹാ, സ്റ്റിക്കറിലല്ലേ?
സ്റ്റിക്കറിൽ വരച്ചതാ സാറേ ഇത്. ആ അതെ സാറേ.
പെയിന്റിങ് അല്ല.
അല്ല അല്ല, പെയിന്റിങ് അല്ല.
അപ്പൊ ഇത് പറഞ്ഞു പോവില്ലേ?
ആ ഇത് പറിച്ച് മാറ്റാൻ നമുക്ക് വേറെ ഇട്ടാ വേറെ പല കളറിലും പല ഡിസൈനിലൊക്കെ ഒട്ടിക്കാം സാറേ.
പല ഡിസൈനിലും ചെയ്യാം അല്ലേ?
അതെ സാറേ, അതെ സാറേ,
ഒന്ന് പറിച്ചു നോക്കിയേ.
സാർ, അത് അത്യാവശ്യം വിലയുണ്ട് സ്റ്റിക്കറിന്.
വിലയുണ്ടോ? അയ്യോ, എന്ത് വില വരും?
6000 രൂപ ഈ സ്റ്റിക്കർ വരും.
അതെ സാറേ,
അയ്യോ, 6000 രൂപ വരും അല്ലേ? ആ നോക്കിയാ നോക്കിയാ.
സാർ കണ്ടോ, അവരെ പോലത്തെ ആൾക്കാരൊന്നും പിടിക്കാൻ.
നീ നിന്റെ കാര്യം പറഞ്ഞാൽ മതി, അവരുടെ കാര്യം നോക്കണ്ട കേട്ടാ. അവരുടെ കാര്യം നീ നോക്കണ്ട. ഇതിപ്പോ 6000 രൂപ ചെലവാ അല്ലേ? വലിയ നഷ്ടം വരും
അതെ സാറേ.
പ്ലീസ് അതെ
പറിച്ചല്ലേ? ഇതൊന്ന് പറിച്ചോ,
സാറേ
പറിക്കടാ.
ബാ
പറയും,
നീ എന്തിനാ വെച്ചാ നോക്കി നിൽക്കുന്നത്? എന്താ നിനക്കറിയില്ലേ?
എനിക്കറിയില്ല സാർ.
നിനക്കറിയില്ലേ?
നോക്കാം.
എന്നാ നോക്കിയോ.
പന്നൻ.
എന്താടാ
ഇല്ല, പന്ന സ്റ്റിക്കറാന്ന് പറഞ്ഞു സാറേ, പറിക്കാൻ പറ്റില്ല.
പന്നത്തരം പറഞ്ഞ അടിച്ച് നിന്റെ പല്യാങ്ങളെ പറിക്കടാ. മോസ്റ്റ് വാണ്ടഡ് പിടികിട്ടാ പുള്ളി. ആരാടാ പിടികിട്ടാ പുള്ളി? നീയോ?
അല്ല സാറേ, ഇതൊരു കാർ റേസിംഗ് ഗെയിമിന്റെ പേരാ.
Car racing game. നിന്നെ പോലുള്ളവരാണ് ഇവിടൊക്കെ ഈ റോഡിൽ സകല പ്രശ്നങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ നിർത്ത്, ഇങ്ങോട്ട് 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 നിർത്ത്. ആ ബുക്കും പേപ്പറൊക്കെ എടുത്തിട്ട് വാ.
നിനക്കെന്താ പറച്ചാ കിട്ടുന്നില്ലേ? ഇളകുന്നില്ലേ? ഒന്ന് വയറിളക്കി തരട്ടെ തന്നെ. എന്നാ പറിച്ചോ പറിച്ചോ പറിച്ചോ, വേഗം പറിച്ചോ.
ഇത് ഇൻഷുറൻസ് ഡേറ്റ് കഴിഞ്ഞല്ലേ?
അയ്യോ സാർ, ശ്രദ്ധിച്ചില്ലായിരുന്നു സാർ.
കണ്ടാ? ആ ആ വണ്ടി ഇങ്ങോട്ട് ഇങ്ങോട്ട് അവിടെ കയറ്റിയിടേ, കുറച്ച് കഴിഞ്ഞിട്ട് വാ, അവിടെ ഇങ്ങോട്ട് കയറ്റിയിട്.
സാർ
ഇനി മേലി വക പരിപാടി കാണിക്കരുത് കേട്ടാ.
സാറേ സാറേ സാറേ, tourist bus, tourist bus, tourist bus വരുന്നുണ്ട്.
സാറേ സാറേ
നിർത്ത് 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 നിർത്ത്.
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട, കൊണ്ടുവാ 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 കൊണ്ടുവാ.
ചലോ.
സാറേ എറിഞ്ഞിട്ടാലോ അവനെ.
അങ്ങോട്ട് ഇറക്കിട്, അങ്ങോട്ട് ഇറക്കിട്, അങ്ങോട്ട് ഇറക്കിട്.
ഇങ്ങോട്ട് വാ, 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അവിടെ നിർത്ത്, അവിടെ നിർത്ത്, അവിടെ നിർത്ത്. നിർത്താണോ, നിർത്താ.
ഇറങ്ങാൻ ഇറക്കി വിടാ.
തുറക്ക്, തുറക്ക്.
വന്നമോനെ ബസ് പിടിച്ചിട്ടുണ്ട്, വലിയ ഫൈനാക്കും.
അവർക്ക് കംപ്ലീറ്റ് എടുക്ക്.
കനകക്കുന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ അടുത്ത്. നിങ്ങൾ വേഗം വന്ന എന്റെ വലിയ ചൊറയാണത്. ആ സാർ, സാറേ സാറേ ഇറങ്ങും സാറേ, ഇറങ്ങും സാറേ, ഇറങ്ങും സാറേ, ഇറങ്ങും.
അവന്റെ
ആ സാറേ, ഇതാ സാറേ, ഇറങ്ങി സാറേ. ഇറങ്ങോട്ട് സാറേ, ഇറങ്ങോട്ട്. ഓ
പച്ച പെയിന്റൊക്കെ അടിച്ച് വണ്ടി കൊണ്ട് ഇറങ്ങിയേക്കാ.
സാറേ, ഒറ്റ മിനിറ്റ് സാറേ, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ് സാറേ.
എന്താണ് എന്താണ് എന്താ ഒരു
എന്തിനാ? ആയിക്കോട്ടെ സാറേ, സാറേ ഒരു മിനിറ്റ് സാറേ, സാറേ സാറേ
സാറേ മുങ്ങാനുള്ള പരിപാടിയാ.
ബസ്സിന്റെ ഉള്ളിലേക്ക് മുങ്ങിയിട്ടെന്താ കാര്യം? എന്താ ചെയ്യാൻ പോണ? ബോംബ് എടുക്കാൻ പോവാണോ നീ?
എന്താ ഇതെന്താ?
എന്താണ് ആക്രി പറക്കാൻ പോണ്ടോ നീ?
സാറേ സാറേ, ഈ ബസ്സിൽ എക്സ്ട്രാ ഫിറ്റ് ചെയ്ത വയറാണ് മിന്നുന്ന ലൈറ്റ് കംപ്ലീറ്റ് പൊരിച്ച് ഞാൻ അടിച്ചിട്ടുണ്ട്.
എന്താ സംഭവം എന്താന്ന് പറഞ്ഞാ?
ഒരൊറ്റ സാധനമില്ല. ഞാൻ പോയിക്കോട്ടെ സാറേ.
അത് അങ്ങനെ നിനക്ക് പോകാൻ പറ്റില്ല. ഞങ്ങക്ക് ഈ ബസ്സിൽ കയറിയിട്ട് ചെക്ക് ചെയ്യണം. ഇനി എന്തൊക്കെ വേണ്ടെന്ന് ഞങ്ങൾ നോക്കിയിട്ട് പറയാം കേട്ടോ.
സാറേ
ഇല്ല നീ രണ്ട് ലൈറ്റ് ഊരി വെച്ചിട്ട് കാര്യമൊന്നുമില്ല.
സാറേ, ഇനി കസേരയില്ല പൊരിക്കാൻ വേണ്ടിട്ട്.
കസാരേ
ആ കസേര, ചെയർ.
കണ്ട സാറേ, LED സ്ട്രിപ്പും പോകലൈറ്റ് ഒന്നും മാറ്റിയിട്ടില്ല. അതൊക്കെ ഉണ്ട്.
എടാ അത് ശരി, ഇതൊന്നും എടുത്ത് മാറ്റിയിട്ടില്ല നീ അല്ലേ?
അത് സാറേ, അത്
സാറെ കംപ്ലീറ്റ് ചെക്ക് ചെയ്തിട്ട് വിട്ടാ നീ. കംപ്ലീറ്റ് ചെക്ക്
അകത്തന്നെ എന്തൊക്കെ അയക്കാണ്?
ഒന്നുമില്ല, ഒരു സാധനമില്ല
അല്ല എല്ലാം ചെക്ക്.
ഇങ്ങോട്ട് മാറിക്കിടാ
ഒന്ന് നോക്കി, ഒന്ന് നോക്കി, ഒന്ന് നോക്കി, ഒന്ന് നോക്കി.
സാറേ. അങ്ങനെ പറയല്ല അല്ല സാറേ,
നീ മിണ്ടിപ്പോരുത്, രാഷ്ട്രം നീ മിണ്ടിപ്പോരുത് കേട്ടോ. എന്താണ്
മന്മഥ സാറിന്റെ അന്ന് നമ്മളെ മുതലാളി എന്തൊക്കെ അല്ല, ഒന്നും ഉദ്ദേശിച്ചില്ല സാറേ, ഒന്നും ഉദ്ദേശിച്ചില്ല.
മന്മോഹൻ സാറിന്റെ? അതുകൊണ്ട് നീ എന്താ ഉദ്ദേശിക്കണ? എന്താ പിന്നെ ഇത് എന്ത് വേഷാണോ നിന്റെ?
ഇത് സാറേ ടൂറിസ്റ്റ്
എന്ത് വേഷാ അത്? ഒരു ഡ്രൈവറിന്റെ യൂണിഫോം ആണത്?
സാർ, tourist bus സാറേ.
tourist bus ആയതുകൊണ്ട് ബസ് പോലെ നീ അലങ്കരിച്ച് നടക്കണോ?
അപ്പൊ എക്സ്ട്രാ ഫിറ്റിംഗ് വേണ്ട സാറേ, ആൾക്കാരെ ആകർഷിക്കട്ടെ.
നിനക്ക് എക്സ്ട്രാ ഫിറ്റിംഗ് വേണമെങ്കിൽ നീ വല്ല പാർക്കിൽ ബഫൂണായിട്ട് നിന്നാ മതി, ഡ്രൈവർ ആവണ്ട കേട്ടോ. നീ വണ്ടി ഓടിക്കണ്ട, നിന്റെ ലൈസൻസ് കട്ട് ചെയ്യാൻ.
അയ്യോ സാറേ, പറ,
നിന്നെ വല്ല കളി കളിക്കുന്നത് നീ
സാറേ.
ചോറാണ് സാറേ, ചോറാണ്.
സാറേ, ലേസർ ലൈറ്റ് സ്മോക്ക് ഒന്നും അഴിച്ചു വെച്ചിട്ടില്ല.
എന്താണ്?
അതൊക്കെ വണ്ടിക്കകത്ത്.
ഒന്നും അടിച്ചിട്ടില്ല അല്ലേ?
ഇല്ല സാറേ, അത് ഈ ഫാമിലീസ്, ഈ പിന്നെ സ്കൂള് കോളേജിലെ പിള്ളമാരെല്ലാം ടൂറിന് വേണമെങ്കിൽ ബസ്സാന്ന് ബുക്ക് ചെയ്യും. അപ്പൊ നമുക്കൊന്ന് മിന്നിക്കണം എന്ന് പറയും, ഒന്ന് അടിപൊളിയാക്കാൻ പറയും, പുകയിടാൻ പറയും, തീടാൻ പറ്റില്ല സാറേ. അപ്പൊ ഒരു പോകാം.
എടാ നിന്റെയൊക്കെ മിന്നിക്കല് കാരണമാണ് അഞ്ചെട്ടെണ്ണം പുകയായി പോയത്. അതറിയില്ല നിനക്ക് ഇല്ലേ? നീ പിന്നെ വേഷം കിട്ട് പറയണോ?
അയ്യോ സാറേ,
നിന്റെ വണ്ടി നിയമലംഘനങ്ങളുടെ പൂരപ്പുറമാണല്ലോടാ. നിന്റെ പെർമിറ്റ് കട്ട് ചെയ്യും കേട്ടോ.
അയ്യോ സാറേ, ആ ചെയ്യാൻ പാടില്ല, ആ പെർമിറ്റ് കിട്ടി കഴിഞ്ഞാൽ പോവാൻ പറ്റില്ല സാറേ.
ചെയ്യാൻ പാടില്ലെന്നോ? നീ പോവണ്ട, നീ ഒന്നും ഇനി പോവണ്ട റോട്ടിൽ കൂടെ.
കട്ടി തന്നെ വഴിയുള്ളൂ, അല്ലാതെ ഒരു വഴിയില്ല.
സാറേ എല്ലാ സാധനം ഉണ്ടല്ലോ, എല്ലാ സാധനവും ഉണ്ട്.
നീ ബുക്കും പേപ്പർ എടുക്കാൻ പറഞ്ഞില്ല എന്നോട്? എന്നാ എടുക്ക്, എടുക്കടാ.
ആ
എന്റെ വേഷവും മട്ടും മാതിരിയും.
സാറേ tourist bus അല്ലേ സാർ, അപ്പൊ ഇങ്ങനെയല്ല വേണ്ട ആള് കയറണ്ടേ?
ടൂറിസ്റ്റ് നീ സംസാരിക്കാതെ എടുക്കണ പേപ്പേഴ്സ് എടുക്കണ.
Marimayam.